മതമായിരുന്നു അവന്റെ മതം. മതം മാത്രം നോക്കിയുള്ളൂ, എൻ്റെ കൊച്ചിനെ നോക്കിയില്ല. അവളെ സ്നേഹിച്ചത് ശരിക്കുമായിരുന്നു.
പ്രിയപ്പെട്ടവരെ, ഇത് സോനാ എൽദോസ്. ഈ മുഖത്തേക്ക് നിങ്ങളൊന്ന് സൂക്ഷിച്ചു നോക്കണം. സ്നേഹവും നിഷ്കളങ്കതയും നിറഞ്ഞു നിൽക്കുന്ന ഈ മുഖം നിങ്ങളെ നൊമ്പരപ്പെടുത്തുന്നില്ലേ? മതം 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 കൊന്നുകളഞ്ഞു ഈ നിഷ്കളങ്കതയെ, മതം കൊന്നുകളഞ്ഞു ഈ സ്നേഹത്തെ. കാമുകൻ റമീസും റമീസിന്റെ വീട്ടുകാരും ബന്ധുക്കളും കൂടി സുഹൃത്തുക്കളും കൂടി കൊന്നുകളഞ്ഞു സോനയെ. കഴിഞ്ഞ ശനിയാഴ്ച ഉച്ചയ്ക്കാണ് സോനയെ തൂങ്ങി മരിച്ച നിലയിൽ കണ്ടെത്തിയത്. സോനയുടെ ആത്മഹത്യാക്കുറിപ്പിൽ ഒരു കാര്യം വ്യക്തമായി പറയുന്നുണ്ട്. വിവാഹം കഴിക്കണമെങ്കിൽ മുസ്ലിം മതത്തിലേക്ക് മാറണമെന്ന് റമീസും വീട്ടുകാരും നിർബന്ധിച്ചു. അതും പറഞ്ഞ് വീട്ടിലെ മുറിയിൽ പൂട്ടിയിട്ട് അതിക്രൂരമായി ഇവളെ ഉപദ്രവിച്ചു. സോനയുടെ ആത്മഹത്യാക്കുറിപ്പിലെ ചില വാചകങ്ങൾ കൂടി പ്രിയപ്പെട്ടവരെ നിങ്ങൾ കേൾക്കണം. ഇങ്ങനെ ഇങ്ങനെ ചതിക്കപ്പെട്ട് ജീവിക്കാൻ എനിക്ക് സാധിക്കുന്നില്ല. ഇമ്മോറൽ ട്രാഫിക്കിന് പിടിച്ച റമീസിനോട് ഞാൻ ക്ഷമിച്ചു. പക്ഷേ അവൻ വീണ്ടും വീണ്ടും എന്നോട് സ്നേഹമില്ലെന്ന് തെളിയിച്ചു. എല്ലാം മറന്ന് ഇറങ്ങിച്ചെന്ന് എന്നോട് മതം മാറാൻ നിർബന്ധിച്ചു. രജിസ്റ്റർ മാരേജ് നടത്താമെന്ന വ്യാജേന എന്നെ അവന്റെ വീട്ടിലെത്തിച്ചു. കുടുംബക്കാരെ കൊണ്ട് മതം മാറിയാൽ കല്യാണം നടത്താമെന്ന് അവൻ പറയിപ്പിച്ചു. സോനയുടെ കുറിപ്പ് തുടർന്ന് കേൾക്കുക. മതം മാറാൻ സമ്മതിച്ച എന്നോട് പിന്നീട് റമീസും കൂട്ടുകാരും കുടുംബക്കാരും ക്രൂരത തുടർന്നു. ചെയ്ത തെറ്റിന് ഒട്ടും തന്നെ കുറ്റബോധമോ എന്നോട് സ്നേഹമോ റമീസിന് ഞാൻ കണ്ടില്ല. എന്നോട് മരിച്ചോളാൻ വരെ പറഞ്ഞു. ഇനിയും ഈ വീട്ടിൽ ഇനിയും ഒരു ബാധ്യതയായി നിൽക്കാൻ സാധിക്കില്ല. അപ്പൻ്റെ മരണം തളർത്തി എന്നെ മുകളിൽ പറഞ്ഞ വ്യക്തികൾ ചേർന്ന് മരണത്തിലേക്ക് എത്തിച്ചിരിക്കുന്നു. അതെ, ഞാൻ പോകുന്നു. അമ്മയും ചേട്ടനും എന്നോട് ക്ഷമിക്കണം. ഞാൻ അപ്പൻ്റെ അടുത്തേക്ക് പോവുക. സ്വന്തം അപ്പൻ മരിച്ചു 40 ദിവസമായപ്പോൾ ആ അപ്പൻ്റെ മോൾ കെട്ടിത്തൂങ്ങി മരിച്ചു. അല്ലെങ്കിൽ അവളെ കൊന്നുകളഞ്ഞു. സോനയുടെ ആത്മഹത്യാക്കുറിപ്പ് വായിച്ച് കേരളം മുഴുവൻ ഞെട്ടി. കേരളം മുഴുവൻ വായിച്ച ആ കുറിപ്പ് ഇതുവരെ ചിലർ കണ്ടില്ല. ലവ് ജിഹാദിന്റെ ഇരയായി ഒരു ക്രിസ്ത്യൻ പെൺകുട്ടി ജീവൻ ഒടുക്കിയിട്ട് ഒരു സഭയും ഇതുവരെ അറിഞ്ഞിട്ടില്ല. സഭയിലെ ആരും ഒന്നും പറഞ്ഞു കേട്ടില്ല. സഭയിലെ ഒരു അച്ഛനും ഒരു കന്യാസ്ത്രീയും ഒരു ബിഷപ്പും ഇതുവരെ മുണ്ടി കേട്ടിട്ടില്ല. ക്രിസ്തുവിന്റെ ശിഷ്യന്മാർ മൗനം പുതച്ചു കിടക്കുകയാണ്. പ്രിയപ്പെട്ടവരെ, പാണക്കാട് തങ്ങളുടെ എവിടെയോ തല പൂഴ്ത്തിയിരിക്കുന്ന കോൺഗ്രസ് ഒരു പെൺകുട്ടി കെട്ടിത്തൂങ്ങി മരിച്ചത് ഇതുവരെ അറിഞ്ഞിട്ടില്ല. ഊമ്പിയ ചിരിയും ചിരിച്ച ദിവസവും ഭക്ഷണത്തിന് മുൻപും പിൻപും പത്രസമ്മേളനം നടത്തുന്ന കേരള പ്രതിപക്ഷ നേതാവ് VD സതീശനും അറിഞ്ഞില്ല മതം മാറ്റ ഭീഷണിയിൽ മറന്നിട്ട് ഒരു പെൺകുട്ടി ജീവനൊടുക്കിയത്.
ഒരാഴ്ച മുൻപ് രണ്ട് കന്യാസ്ത്രീകളെ ഇരുവശത്തും നിർത്തി സെൽഫി എടുത്ത ജോൺ ബ്രിട്ടാസും അറിഞ്ഞില്ല ഒരു 21-കാരി അവളുടെ കാമുകന്റെ ക്രൂരത സഹിക്കാതെ ജീവനൊടുക്കിയ കാര്യം. കഴിഞ്ഞ ദിവസം ഒരു കന്യാസ്ത്രീയുടെ സഹോദരനെ കെട്ടിപ്പിടിച്ച് കരഞ്ഞ് കണ്ണീർ പറ്റിപ്പോയത് കൊണ്ടാവാം കോൺഗ്രസ് യുവ നേതാവ് റോണി ജോൺ ഒരു പെൺകുട്ടി സ്വയ ജീവൻ വെടിഞ്ഞിട്ട് കരയാൻ മറന്നുപോയതല്ലേ? മുസ്ലിം ലീഗിലെ കുഞ്ഞാലിക്കുട്ടിക്കും പെൺകുട്ടി മരിച്ചത് ഒരു ഇഷ്യൂ ആണെന്ന് തോന്നിയിട്ടില്ല. അച്ഛൻ മരിച്ചതിന്റെ വേദന ഉള്ളിൽ കൊണ്ട് നടന്ന ഒരു 21-കാരി മതം മാറ്റ ഭീഷണിയിൽ ജീവനൊടുക്കിയത് ചാനലുകളിൽ ഇതുവരെ സജീവ ചർച്ചയായിട്ടില്ല. എന്താണല്ലേ? ആടിനെ പട്ടിയാക്കുന്ന ഒരു പ്രമുഖ പത്രത്തിൽ ആ പെൺകുട്ടി നേരിട്ട മതം മാറ്റ ഭീഷണി ഒന്ന് പറഞ്ഞു പോകുന്നതേ ഉള്ളൂ. എന്തേ എന്തേ ഇവിടെ ആർക്കും പൊങ്ങുന്നില്ലേ നാവ്? സോന ലവ് ജിഹാദിന്റെ ഇരയാണെന്ന് പറയാൻ ആരെയാണ് പത്രങ്ങളും ചാനലുകളും ഇങ്ങനെ പേടിക്കുന്നത്? ഹേ, ആവേശത്തിന് മേൽ ആവശ്യത്തിൽ കൂടുതൽ ആവണക്കെണ്ണ ഒഴിച്ച് ചർച്ചകൾ കൊഴുപ്പിക്കുന്ന നിങ്ങളെന്തേ പറയാൻ മടിക്കുന്നു സോനയെ കൊന്നത് മതമാണെന്ന്? ഭയമുണ്ടോ? സോന മരിച്ച് 3 ദിവസം കഴിഞ്ഞിട്ടും മിണ്ടിയിട്ടില്ല ഇതുവരെ കേരളത്തിലെ ഒരു സാംസ്കാരിക നായകനും വലിയ ചുവന്ന വട്ടപ്പൊട്ട് തൊട്ട ഒരു സാംസ്കാരിക നായികയും ഇടത് വലത് ബുദ്ധിജീവികളും ഒന്നും മുണ്ടിയിട്ടില്ല, ഉരിയാടിയിട്ടില്ല. ഇവരൊന്നും മിണ്ടില്ല. ഇവരുടെ മുണ്ടാവ്രതത്തിന് കാരണം പലതുണ്ട് പ്രിയപ്പെട്ടവരെ. ഒന്നാമത്തെ കാരണം, കൊല്ലിച്ച് എന്ന് പറയപ്പെടുന്ന പ്രതിയുടെ പേര് റമീസ് എന്നാണ്. റമീസ്. കെട്ടിത്തൂങ്ങി മരിച്ച പെൺകുട്ടിയുടെ പേര് സോന എൽദോസ് എന്നാണ്. പ്രതിയുടെ പേരാണ് കേരളത്തിലെ ഭരണപക്ഷത്തിനും പ്രതിപക്ഷത്തിനും ഒരേപോലെ പ്രശ്നം. ഒരു പ്രശ്നം. ശ്രീനാരായണ ഗുരു ഗാന്ധിയെ കണ്ടപ്പോൾ എന്തു പറഞ്ഞു എന്നോർത്ത് വിഷമിക്കുന്ന സുനിൽ പി ഇളയിടം ഈ മരണത്തെക്കുറിച്ച് അപലപിക്കുന്നില്ല. അയ്യോ ഫാസിസം കടന്നു വരുന്നേ എന്ന് പറയില്ല. മതേതരം ചത്തുപോയേ എന്ന് പറയില്ല. പ്രതി റമീസ് ആയതിനാൽ ശാരദക്കുട്ടിയും സോനയുടെ മരണത്തിൽ അനുശോചനം അറിയിക്കില്ല. എന്റെ കവിത കലേഷ് മോഷ്ടിച്ച് എന്ന് കരഞ്ഞ ദീപാനിശാന്തും ഒരുവൻ ഒരു പെൺകുട്ടിയുടെ ജീവൻ കവർന്നെടുത്തതിൽ ദുഃഖം പ്രകടിപ്പിച്ചില്ല, പ്രകടിപ്പിക്കില്ല. റമീസിനെ കേരള പോലീസ് അറസ്റ്റ് ചെയ്തിട്ടുണ്ട്. ഈ കേസിന്റെ അവസാനം എന്താവും എന്നറിയാൻ പാടൂർ പടിപ്പരി വരെ ഒന്നും പോയി നോക്കേണ്ട കാര്യമില്ല. ഇതാണ് ശരിക്കും Kerala story, the real Kerala story. Love ജിഹാദിൽ കുരുങ്ങിയ ഒരു പെൺകുട്ടി ആത്മഹത്യ ചെയ്തിട്ടും അത് തുറന്നു പറയാൻ മടിച്ചു മിണ്ടാൻ പേടിച്ചിരിക്കുന്ന സമൂഹവും മാധ്യമങ്ങളും ഛേ, പേടിപ്പെടുത്തുന്നതാണ് ഈ മൗനം. നിങ്ങൾ ശ്രദ്ധിച്ചു കാണും, ഇടതുപക്ഷത്തെയോ വലതുപക്ഷത്തെയോ ഏതെങ്കിലും ഒരു വനിതാ നേതാവ് സോനയുടെ മരണത്തിൽ അനുശോചനം അറിയിച്ചോ? അവളുടെ മരണത്തെ അപലപിച്ചോ? കോതമംഗലത്തെ സോനയുടെ വീട് വരെ പോയി ആ അമ്മയൊന്ന് ചേർത്ത് നിർത്തിയോ? ഇല്ല. ഒപ്പം ഞങ്ങളുണ്ടെന്ന് ഒരു വെറും വാക്കെങ്കിലും പറഞ്ഞോ? ഇല്ല.
പറയില്ല, നിങ്ങളൊന്നും മിണ്ടില്ല, നിങ്ങളൊന്നും മിണ്ടില്ല. പേടിയാണ് നിങ്ങൾക്ക്. ഇപ്പോഴും നിങ്ങളുടെ ഉള്ളിൽ ജോസഫ് മാഷിൻ്റെ അറ്റുപോയ വലത് കൈ വിറകൊള്ളുന്നുണ്ട്. ഇപ്പോഴും നിങ്ങളുടെ നെഞ്ചിൻ്റെ ഉള്ളിൽ നെഞ്ചിൽ കുത്തേറ്റ് പ്രാണം പോയ അഭിമന്യുവിൻ്റെ മുഖം ഇങ്ങനെ തെളിഞ്ഞു വരുന്നുണ്ട്. സമയമിനിയുണ്ട്. കോതമംഗലം വരെ ഒന്ന് നിങ്ങൾ പോകണം. അവിടെ ഭർത്താവ് നഷ്ടപ്പെട്ട വേദന മായും മുൻപേ മകൾ കൂടി നഷ്ടപ്പെട്ട ഒരമ്മയുണ്ട്. അവരെ ഒന്ന് ചേർത്ത് നിർത്തണം.